രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചെമ്മാട് പ്രതിഭ ലൈബ്രറി സാഹിത്യ സദസ്സ് സംഘടിപ്പിച്ചു. ചെമ്മാട് പ്രതിഭ ലൈബ്രറി ബാലവേദി വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി സാഹിത്യ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നടത്തിയ വിവിധ സാഹിത്യ മത്സരങ്ങളിൽ വായനാക്കുറിപ്പിന് മിലിംഗ് റാമും കവിതക്ക് അനാമിക പ്രദീപും ചെറുകഥക്ക് അനന്തു കൃഷ്ണനും വിജയികളായി. ലൈബ്രറി കൗൺസിൽ വായന മത്സര സംസ്ഥാന ജേതാവും വനിതാവേദി അംഗവുമായ ഡോക്ടർ ആർദ്ര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ കൂടുതൽ നല്ലൊരു മനുഷ്യനാക്കാൻ ഉപയോഗപ്പെടുത്തുന്നത് പുസ്തകങ്ങൾ. ഇപ്പം നമ്മൾ വായിക്കുന്ന ഏത് പുസ്തകങ്ങളും ആയിക്കോട്ടെ, ഇപ്പം നമ്മൾ വായിക്കുന്ന കഥകളോ കവിതകളോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഒരു പത്രത്തിൽ വായിക്കുന്ന ഒരു ലേഖനമോ എന്തുമായിക്കോട്ടെ, നമ്മളുടെ മനസ്സിൽ അതൊരു അടയാളം ഉണ്ടാക്കിയിട്ടാണ്, അല്ലേ? നിങ്ങളിപ്പോൾ ഒരു കഥ വായിച്ചു, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മനസ്സിലത് കിടക്കില്ലേ കുറച്ച് നേരം, അല്ലേ? അപ്പൊ നമ്മൾ വായിക്കുന്ന എന്തും നമ്മുടെ മനസ്സിലൊരു അടയാളം ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. എപ്പോഴും നമ്മൾ കൂടുതൽ നല്ലൊരു മനുഷ്യനാക്കാനാണ് എന്ത് ഉപയോഗപ്പെടുത്തുന്നത്.
ബാലവേദി convener Anil Karumattu, taluk councillor P C Samuel, library president P Balakrishnan, Prathibha secretary doctor K Sivanandan തുടങ്ങിയവർ സന്നിഹിതരായി. കുട്ടികളുടെ കലാപരിപാടികളുമുണ്ടായി. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.